നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണത്തിൽ ദുരൂഹതകൾ ഏറെയുണ്ടായിരുന്നിട്ടും സി ബി ഐ അന്വേഷണം എന്ന കുടുംബത്തിന്റെ ആവശ്യം ഇതുവരേക്കും സാധിച്ചിട്ടില്ല എന്നത് പരിതാപകരമാണ്. സരിത നായർ എന്ന തട്ടിപ്പുകാരിയുടെ പരാതിയിൽ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിക്കെതിരെ ഇടം വലം നോക്കാതെ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച പിണറായി വിജയന് നവീൻ ബാബു കേസിൽ മാത്രം സി ബി ഐ അസ്വീകരമാകുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഗോവിന്ദൻ സഖാവ് പറഞ്ഞ കൂട്ടിലടച്ച തത്തപ്രയോഗം ശരിയാണ് എങ്കിൽ ആ കൂടിന്റെ താക്കോൽ കൈക്കലാക്കിയ ശേഷമാണോ അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ കരുക്കൾ നീക്കിയത് എന്ന് കൂടി പറയണം. എന്തായാലും പി വി അൻവർ പറഞ്ഞതുപോലെ നവീന്റെ മരണത്തിൽ കേവലം ഒരു ദിവ്യ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് പല വമ്പന്മാരുമുണ്ട്. ദിവ്യയുടെ നാവിൻ തുമ്പിൽ ആ രഹസ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ദിവ്യയെ സംരക്ഷിക്കാനായി ഗോവിന്ദനടക്കം പരക്കം പാഞ്ഞ് നടക്കുന്നത്. കണ്ണൂരിലെ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ ഇപ്പോഴും അൻവർ ഉറച്ചു നിൽക്കുക തന്നെയാണ്. ശശിയുടെയോ ഭരണകൂടത്തിന്റെയോ കേസിനെയോ അവരുടെ ഭരണകൂട ഭീകരതയെയോ ഇക്കാര്യത്തിൽ കാര്യമാക്കുന്നില്ല എന്നാണ് അൻവറിന്റെ വാക്കുകൾ. കേസിനെ അതിന്റെ വഴിക്ക് നേരിടുന്നതിനോടൊപ്പം തന്നെ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടുന്നത് വരേക്കും പോരാട്ടം തുടരുകയും ചെയ്യും. ഈ വിഷയത്തിൽ അൻവർ കുറച്ചുനാൾ മുന്നേ പങ്കുവച്ച പോസ്റ്റ് ഏറെ ശ്രദ്ധേയമാണ്. അതായത് കണ്ണൂരിലെ എ ഡി എം നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയല്ല എന്നും അതൊരു കൊലപാതകമാണ് എന്നും വിശ്വസിക്കാത്തത് ഈ കേരളത്തിലെ പിണറായി വിജയനും കണ്ണൂരിലെ ചില സി പി എമ്മുകാരും പി ശശി ഉൾപ്പെട്ട മാഫിയ സംഘങ്ങളും മാത്രമാണ്. ബാക്കി അരിയാഹാരം കഴിക്കുന്ന കേരളീയരൊന്നാകെ ഇക്കാര്യത്തിൽ സമാന മനസ്കരാണ്. ഇതിൽ സി പി എമ്മിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും പലതും ഒളിക്കാനുണ്ട് എന്നതിന്റെ തെളിവാണ് സി ബി ഐ അന്വേഷണം സംബന്ധിച്ച അവരുടെ നിലപാട്. കണ്ണൂരിൽ ദിവ്യയ്ക്കൊപ്പവും പത്തനംതിട്ടയിൽ രക്തസാക്ഷി നവീൻ ബാബുവിനൊപ്പവും നിന്നുകൊണ്ടുള്ള നാടകം കളിയും സി ബി ഐ റിപ്പോർട്ട് സംബന്ധിച്ച പാർട്ടിയുടെ നിലപാടോടെ വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഇക്കാര്യത്തിൽ മിണ്ടാത്തത് എന്തുകൊണ്ടാണ്? അനേകം ദുരൂഹതകൾ ഒളിഞ്ഞുകിടക്കുന്ന നവീൻ ബാബുവിന്റെ ആത്മഹത്യക്ക് പിന്നിലെ കാരണങ്ങൾ ഈ സർക്കാരിന്റെ കീഴിൽ നടത്തിയാൽ പുറത്ത് വരില്ല എന്ന് ഉറപ്പ്. ഇക്കാര്യത്തിൽ കുടുംബത്തിന്റെ ആഗ്രഹത്തോടൊപ്പം എന്തുകൊണ്ടാണ് സംസ്ഥാന ഭരണകൂടവും പാർട്ടിയും നിൽക്കാത്തത്? അവർ സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞ ഏക കാര്യം ഇക്കാര്യത്തിൽ സി ബി ഐ അന്വേഷണം വേണം എന്നതാണ്. ഈ ഒരു കാര്യത്തിൽ പോലും ആ കുടുംബത്തോടൊപ്പം നിൽക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? നേരത്തെ ഉമ്മൻചാണ്ടിക്കെതിരായ അന്വേഷണം സി ബി ഐക്ക് വിടാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ അതേ ന്യായം എന്തുകൊണ്ടാണ് നവീൻ ബാബുവിന് ബാധകമാകാത്തത്? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ് എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിലെന്ന് ഞാൻ ആദ്യമായി പറയുന്നതല്ല. നവീൻ ബാബുവിന്റെ മരണം നടന്നതിന്റെ നാലാം ദിവസം ഇത് സംബന്ധിച്ച് പ്രതികരിച്ചപ്പോഴും ഇതേ ആരോപണം തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. അതിനെതിരെയാണ് ശശി എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരിക്കുന്നത്. അതുൾപ്പെടെ കേരളത്തിലെ സി പി എം ഭരണകൂടം എനിക്കെതിരെ പതിനാറ് കേസുകളാണ് ചാർജ് ചെയ്തിരിക്കുന്നത്.
കേന്ദ്രത്തിൽ നരേന്ദ്രമോദി എതിരാളികളെ നേരിടുന്ന അതേ രീതിയിൽ തന്നെയാണ് പിണറായി വിജയൻ ഇവിടെയും രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്നത്. സംസ്ഥാനത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ ഒരു വ്യക്തി ജില്ലയുടെ തന്നെ പ്രധാന ചുമതലക്കാരനായ ഒരു ഉദ്യോഗസ്ഥനോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്ന് പറയുന്നതിൽ തന്നെ ദുരൂഹതയുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാകും? ശശി പറയുന്നത് താൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്നാണ്. പി ശശിയുടെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്ത് പരിശോധിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. പോലീസ് നടത്തിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത് അര സെന്റിമീറ്റർ മാത്രം കനമുള്ള പഴയൊരു പ്ലാസ്റ്റിക് കയറിൽ മണിക്കൂറുകളോളം തൂങ്ങിക്കിടന്നു എന്നാണ്. ഇത്രയും സമയം തൂങ്ങിക്കിടന്നിട്ടും കഴുത്തിന് മുറിവ് പറ്റിയില്ല എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നുവെന്ന വിവരവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ല എന്നതും കുടുംബം ആരോപിക്കുന്നു. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് വായിക്കാതെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയത് എങ്കിൽ ആ ഡോക്ടറെയും അന്വേഷണത്തിന് വിധേയമാക്കണം. ഏതൊരാളും തൂങ്ങി മരിച്ചാൽ മലമൂത്ര വിസർജനം ഉണ്ടാകുമെന്നത് സ്വാഭാവികമാണ്. എന്നാൽ അത്തരത്തിലൊന്നും തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല. ശ്വാസം മുട്ടി മരിച്ചൊരു വ്യക്തിയുടെ ശ്വാസകോശത്തിലോ മറ്റ് ആന്തരിക ഭാഗങ്ങളിലോ യാതൊരുവിധ തകരാറുമില്ല എന്ന് കൂടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നവീന്റെ കുടുംബം വരുന്നതുവരെ കാത്തു നിൽക്കാത്തതും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ഇടപെട്ട് വളരെ തിടുക്കപ്പെട്ട് ശരീരം കത്തിച്ചു കളഞ്ഞതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണ്. പെട്രോൾ പമ്പുടമയായി പ്രത്യക്ഷപ്പെട്ട വ്യക്തിക്കും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യയുടെ ഭർത്താവിനും ഉൾപ്പെടെയുള്ളവരാണ് പി ശശിയുടെ ബിനാമികളായി പെട്രോൾ പമ്പിന് പിന്നിലുള്ളത്. നിയമവിധേയമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പലരും നിർബന്ധിക്കുന്നുവെന്നും ഇവിടെ ജോലി ചെയ്യാൻ കഴിയില്ല എന്നും നവീൻ ബാബു നിരവധി തവണ തങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്നും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ഈ ഇടപെടലുണ്ടായിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരാണ്. ഇതൊക്കെ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഏജൻസി അന്വേഷിച്ചാൽ പുറത്തു വരുന്ന കാര്യങ്ങളല്ല. ജുഡീഷ്യൽ പദവിയിലുള്ള സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥന് പോലും തന്റെ കൃത്യനിർവഹണം നടത്താൻ കഴിയാത്ത വിധത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും കൊടികുത്തി വാഴുന്ന സംസ്ഥാനമായി മുഖ്യമന്ത്രിയുടെയും പി ശശിയുടെയും നേതൃത്വത്തിൽ കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ദിവ്യയെ സംരക്ഷിക്കുന്നതിൽ ശശിക്കുള്ള പങ്കും നവീൻ ബാബുവിന്റെ മരണത്തിന് ശേഷം ദിവ്യ ഒളിവിൽ കഴിഞ്ഞത് എവിടെ എന്നുമൊക്കെയുള്ള കാര്യങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കിയാൽ ഇക്കാര്യത്തിൽ കൂടുതൽ തെളിവുകൾ ലഭിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. ഈ കേസ് തെളിയണമെങ്കിൽ കേസ് സി ബി ഐക്ക് കൈമാറുക തന്നെ വേണം. ഭരണകൂട ഭീകരതയുടെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് നവീൻ ബാബുവും അദ്ദേഹത്തിന്റെ കുടുംബവും. നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയല്ല, സിസ്റ്റം നടത്തിയ ഒരു കൊലപാതകമാണ് എന്നും അത് പുറത്തു കൊണ്ടുവരുന്നതിന് അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം തന്നെ ഡി എം കെ എന്ന ചെറിയ പ്രസ്ഥാനവും വ്യക്തിപരമായി താനും ഉണ്ടാകുമെന്നും വിദഗ്ധരുമായി ആലോചിച്ച് കേസിൽ കക്ഷി ചേരാൻ കഴിയുമോ എന്ന് ആലോചനയിലുണ്ട് എന്നും P V Anvar M L A പറഞ്ഞു.